അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മഹല്ലത്തിന് ദീർഘകാലം നേതൃത്വം നൽകിയ സി പി കുഞ്ഞാൻ സാഹിബ് മരിച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനായിരുന്നു. അഞ്ചാണ്ട് തികഞ്ഞു. അള്ളാഹുവെ, അദ്ദേഹത്തിന് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ചെയ്ത നന്മകളൊക്കെ സ്വീകരിച്ച് ഖബറിൽ നീ സന്തോഷം കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ബഹുമാനികളെ, വിശുദ്ധ ഖുത്ബയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഏതാനും സൂചനകൾ നൽകാനാണ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധമായ ശഅബാനിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന വളരെ മഹത്തായ മാസം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ വന്നാൽ കൂടുതൽ ജാഗ്രത പാലിക്കുമായിരുന്നു. സാധാരണ അപേക്ഷിച്ച് കൂടുതൽ നോമ്പനുഷ്ഠിക്കുമായിരുന്നു. ചോദിച്ചു, എന്താ നബിയെ സാധാരണ മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസത്തിൽ അങ്ങ് ഇത്രത്തോളം നോമ്പെടുക്കാൻ കാരണം? അതിനൊരു കാരണം നബി തങ്ങൾ പറഞ്ഞത്, റജബിന്റെയും റമളാനിന്റെ ഇടയിൽ ജനങ്ങൾ അശ്രദ്ധയിലാകുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മാസമാണ് വിശുദ്ധ ശഅബാൻ. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കാനാണ് നോമ്പെടുക്കുന്നത് എന്ന് ഒരു മറുപടി. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ വളരെ അശ്രദ്ധയിലാണ് നമ്മളുള്ളത്. എല്ലാ വിഷയത്തിലും പ്രത്യേകിച്ച് ദീനിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കാത്തൊരു സാഹചര്യത്തിലാണ്. ഒന്നിനും വില കൽപ്പിക്കാത്ത, ദീനിൽ നിന്ന് കൂടുതൽ അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കൊറോണ എന്ന മഹാമാരിക്ക് ശേഷം എല്ലാ അർത്ഥത്തിലും ഉത്തമ സമുദായമെന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന സമുദായത്തിന്റെ വക്താക്കളാകുന്ന നമ്മിൽ പലരും പലപ്പോഴും അധാർമത്തിൽ അടിമപ്പെട്ട് ദീൻ പാടെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യത്തിലാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, എല്ലാത്തിലും ഒരു അവഗണന. പ്രത്യേകിച്ച് ഈ അടുത്ത് നടന്ന കൊലപാതകങ്ങൾ, ആത്മഹത്യകളൊക്കെ നമ്മൾ പരീക്ഷിക്കുമ്പോൾ അതും ഉത്തമ സമുദായമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സമുദായത്തിന്റെ വക്താക്കളാണ്, വക്താക്കളുടെ മക്കളാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ ഓർക്കണം. പ്രത്യേകിച്ച് നാം ആരെയും നിസ്സാരവൽക്കരിക്കരുത്. ലാ യസ്ഖർ ഖൗമുൻ അൻ ഖൗം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നമ്മൾ ഒരാളെ പരിഹസിക്കരുത്. എത്രത്തോളം നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, അങ്ങനെ പലതിന്റെ പേരിൽ നമ്മൾ ഒരാളെയും ചെറുതായി കാണരുത്. ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭാഷണം അറഫ പ്രഭാഷണം നമ്മൾ വിലയിരുത്തുമ്പോൾ വളരെ മനോഹരമാണ്. അവിടെ ഒരാളെയും നാം നിസ്സാരവൽക്കരിക്കരുത്. വല്ലാത്ത ചോദ്യമാണ്, ഈ ദിവസം നിങ്ങൾക്കറിയുമോ? ഈ സ്ഥലം നിങ്ങൾക്കറിയുമോ? എത്രത്തോളം മഹത്വവൽക്കരിക്കപ്പെടുന്നുവോ ഈ ദിവസവും ഈ സ്ഥലവും ഈ മാസവും, ഇതുപോലെ നിങ്ങളും പരിശുദ്ധരാണ്. നിങ്ങളുടെ അഭിമാനം വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കേട്ട വാർത്ത, ദുഃഖത്തിന്റെ സങ്കടത്തിന്റെ വർണ്ണത്തിന്റെ പേരിൽ ഒരു പാവപ്പെട്ട സ്ത്രീ തന്റെ ജീവനൊടുക്കിയെങ്കിൽ വളരെ ഗൗരവത്തിലെടുക്കാൻ നമ്മൾ പലപ്പോഴും വർണ്ണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ നിസ്സാര കാര്യത്തിന്റെ പേരിൽ ഒന്ന് സാമ്പത്തികമായി നമ്മൾ ഉയർന്നാൽ മറ്റുള്ളവരെ തരം താഴ്ത്തുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഈ അടുത്തായി നമ്മുടെ നാട്ടിൽ തന്നെ നടന്ന മറ്റൊരു ആത്മഹത്യ നമ്മൾ പരിശോധിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതൊക്കെ അക്ഷരാർത്ഥത്തിൽ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ഖിയാമ ദിവസത്തിന്റെ അടയാളമായി പറഞ്ഞത് സ്വന്തം മാതാപിതാക്കളെ അവഗണിക്കുന്ന മക്കൾ ബാപ്പയെ അവഗണിച്ച് സുഹൃത്തുക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുപോലെ തന്നെ മക്കൾ നിസ്സാര കാര്യത്തിൽ ദേഷ്യം പിടിക്കുന്ന ഒരു കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. കോഴിക്കോട് ജില്ലയിൽ നടന്ന അതിദാരുണമായ പ്രിയപ്പെട്ട കഷ്ടപ്പെട്ട് പീഡനങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് പാവപ്പെട്ട ഉമ്മയെ കൊന്നത് ആ കുട്ടി പറഞ്ഞത് കാരണം മസ്തിൽ ലഹരി ബാധിച്ച് കഞ്ചാവിനടിമപ്പെട്ട് അല്ലെങ്കിൽ അനാവശ്യമായ ലഹരി ഉപയോഗം കാരണം എന്തിനാണ് ഉമ്മയെ കൊന്നതെന്ന് ചോദിച്ചപ്പോ മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞ പൊന്നുമോൻ പറഞ്ഞത്, എനിക്ക് ജന്മദം തന്നതിന്റെ പേരിൽ, എനിക്ക് ജന്മം തന്നതിന്റെ പേരിലെന്ന. ഈ അടുത്തുമുണ്ടല്ലോ മൊബൈൽ വണ്ടിയുടെ ചാവി കൊടുക്കാത്തതിന്റെ പേരിൽ ഉപ്പയെ കൊന്നു. ഓരോ കൊലപാതകവും ഓരോ നമ്മൾ പത്രത്തിലൂടെ വായിക്കുമ്പോ നിസ്സാരമായ മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ, അങ്ങനെ പലതിന്റെ പേരിൽ സ്വന്തം ജീവനെടുക്കുന്നു, അല്ലെങ്കിൽ അവരെ കൊല്ലു കൊലപ്പെടുത്തുന്നു. വളരെ ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ടത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നമ്മുടെ മക്കളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന, നമുക്കറിയില്ല നമ്മുടെ മക്കളുടെ സ്വഭാവം. ഒരുപാട് മക്കൾ സ്വന്തം മാതാപിതാക്കളെ പുച്ഛത്തോടെ വളരെ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഉമ്മയാരാണ്, ബാപ്പയാരാണ്, ജ്യേഷ്ഠനാരാണ്? സത്യത്തിൽ ഇവരുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി മുഴുവൻ സമയങ്ങൾ നമ്മുടെയൊക്കെ ചിന്ത മക്കൾ നന്നാവണം, മക്കൾ രക്ഷപ്പെടണം, മക്കൾ നല്ല നിലയിൽക്കണം, അതിനാണ് നമ്മൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ അധ്വാനിക്കുന്നത്. എന്നാലോ ഈ വർത്തമാന സാഹചര്യത്തിൽ പലപ്പോഴും നമ്മുടെ മക്കൾ എന്താണ് ബഹുമാനം എന്ന് തിരിച്ചറിയാത്തത്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ നിന്ന് ലഹരിയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ജാഗ്രത വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ശഅബാനിൽ അശ്രദ്ധയെക്കുറിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ പ്രത്യേകിച്ച് ഒരു ജാഗ്രത, ഒരു ബഹുമാനം, അല്ലെങ്കിൽ ദീനുമായി നമ്മൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഹദീസിൽ കാണാം, അവസാന കാലഘട്ടത്തിൽ ഒരു മുസ്ലിമായി ജനിക്കാൻ, ഒരു മുസ്ലിമായി ജീവിക്കാൻ, ഇന്ന മിൻ വറാഇക്കും അയ്യാമൻ അസ്സബ്റു ഫീഹിന്ന മിസ്ലുൽ ഖബ്ലി അലൽ ജംർ. ഒരു കാലഘട്ടം വരാനിരിക്കുകയാണ്, അതിൽ വല്ലാത്ത ദുഃഖത്തിന്റെ സങ്കടത്തിന്റെ ഒരു മുസ്ലിമായി ഇസ്ലാമിക ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വല്ലാത്ത ക്ഷമ വേണം. എത്രത്തോളം ഒരു തീകണൽ കയ്യിൽ പിടിക്കാൻ എത്രത്തോളം പ്രയാസമുണ്ടോ അതിനേക്കാൾ ക്ഷമയോടെ താൻ ഉൾക്കൊള്ളുന്ന ആദർശത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹം പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ സമയത്തിൽ ലിൽ ആമിലി ഫീഹിന്ന മിസ്ലു അജ്രി ഖംസീന റജുലൻ യഅമലൂന മിസ്ല അമലിക്കും. ആ കാലഘട്ടത്തിൽ മുസ്ലിമായി ജീവിക്കാൻ തീക്കനൽ കയ്യിൽ പിടിച്ച് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുമോ അതിനേക്കാൾ ഒരു ഇസ്ലാമിക ആശയ ഉ- ഉദ്ദേശ ആശയത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ പ്രയാസപ്പെടും. അന്ന് അങ്ങനെ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് യഥാർത്ഥ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ ജീവിതം ചിട്ടപ്പെടുത്തിയ ആൾക്ക് നിങ്ങളിൽ അമ്പത് ആളുടെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ ചോദിച്ചു. യാ റസൂലല്ലാഹ്, അജ്റു ഖംസീന മിൻഹു മിന്ന ഔ മിൻഹും, അമ്പത് ആളുകൾ ചെയ്ത പ്രതിഫലം അന്നത്തെ കാലഘട്ടത്തിൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ ലഭിക്കുമെന്ന് പറഞ്ഞപ്പോ സ്വഹാബ കിറാം ചോദിച്ചു, അജ്റു ഖംസീന മിൻഹും മിന്ന ഔ മിൻഹും, ഞങ്ങളിൽപ്പെട്ട അമ്പത് അമ്പതാളുടെ പ്രതിഫലമാണോ അല്ലെങ്കിൽ അക്കാലഘട്ടത്തിലുള്ള അമ്പതാളുടെ പ്രതിഫലമാണോ എന്ന് മഹാന്മാരായ സ്വഹാബ കിറാം ചോദിച്ചപ്പോൾ ബൽ അജ്റു ഖംസീന മിൻകും, നിങ്ങളിൽപ്പെട്ട അമ്പതാളുകൾ ചെയ്ത നന്മയുടെ പ്രതിഫലം അവസാന കാലഘട്ടത്തിൽ ഇസ്ലാമിക ആശയ ആദർശങ്ങൾ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, നിങ്ങളിൽപ്പെട്ട അമ്പത് ആളുകൾ എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവനും ശരീരവും സമ്പത്തും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് അടക്കമുള്ള ഉന്നതരായ അസ്ഹാബി കന്നുജൂം ഇഹ്തദ ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്, അവരിൽ നിന്ന് നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗത്തിലെത്തുമെന്ന് പ്രഖ്യാപിച്ച എന്നല്ല, ഈ ലോകത്തിലുള്ള കോടാനകോടി ജനങ്ങളുടെ ഈമാൻ ഒരു തുലാസിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ മറ്റൊരു തുലാസിലും വെച്ചാൽ സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ മുൻതൂക്കമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെയുള്ള സിദ്ദീഖ് തങ്ങളെ പോലത്തെ അമ്പതാൽ ചെയ്ത സൽക്കർമ്മത്തിന്റെ പ്രതിഫലം ദീനെന്തെന്ന് ദീനിനെ അവഗണിക്കുന്ന, മാതാപിതാക്കളെ അവഗണിക്കുന്ന, അതുപോലെ തന്നെ ദീനിന്റെ ചിഹ്നങ്ങളെ ചെറുതായി കാണുന്ന കാലഘട്ടത്തിൽ താൻ പഠിച്ച ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ മറക്കാത്ത ജീവിതം നയിക്കുന്ന ആൾക്ക് സ്വഹാബാക്കളിൽ നിന്നുള്ള അമ്പതാളുടെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ജാഗ്രത അനിവാര്യമാണ്. പല പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ അധർമ്മത്തിലേക്ക് പലതിന്റെ പേരിലും കൂപ്പുകുത്തുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ മക്കൾ ഒരർത്ഥത്തിലും പിഴക്കാതിരിക്കാൻ വിശുദ്ധ ഖുർആൻ പറയുന്നല്ലോ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. വിശ്വാസികൾ പ്രാർത്ഥന, നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബങ്ങളും മറ്റു മുത്തഖീങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുന്ന റോൾ മോഡലാവാൻ നാം ദുആ ചെയ്യണം, പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധികളിൽ നിന്ന് യഥാർത്ഥ മുസ്ലിമായി നാമും നമ്മുടെ കുടുംബത്തെയും ചിട്ടപ്പെടുത്താൻ കാരുണ്യവാനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.